ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് ബി വൺ ബി ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്ന ബ്ലാക്ക് ക്യാപ് കൊണിയൂറിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ബി ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. യൂവിങ് ഫിഷർ ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഫിഷർ ഒപ്ലൈന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാസ്റ്റൽ ഫിഷർ ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് ബി മൂന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപ തന്നെയാണ്. കോഡ് വരുന്നത് ബി മൂന്നാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ക്രിംസൺ ബെല്ലി കൊണിയൂറിന്റെ ഒരു ഡാമേജ് പീസാണ്. ഈ ബേഡിന്റെ ഒരു കണ്ണ് ഡാമേജ് ആണ്. അഡൽട്ട് മെയിൽ ബേഡാണ്. ക്ലോസ്ഡ് റിംഗ് ആണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് ബി നാലാണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ബി നാലാണ്. റേറ്റ് വരുന്നത് വെറും രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഹൈപ്പർ റെഡ് ഫാക്ടറും മെയിലും നോർമൽ റെഡ് ഫാക്ടർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് ബി അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടു പേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്.
നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിന്റെ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് ബി ആർ ആണ്. ഈ ഒരു ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി ആർ ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ നല്ല റെഡ് ഫാക്ടറുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കോഡ് വരുന്നത് ബി ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. കോഡ് വരുന്നത് ബി ഏഴാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് അയ്യായിരം രൂപയാണ്. ഇവർക്കും രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് ബി എട്ടാണ്. നമുക്ക് ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ബി എട്ടാണ്. ഈ ഒരു പീസിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബാച്ചാണ്. ഇതിൽ മൂന്ന് പേര് പാസ്റ്റൽ ഫിഷർ, ഒരു ബ്ലൂ ഫിഷർ, രണ്ട് പാർ ബ്ലൂ ഫിഷർ. ഇവർ മൂന്ന് പെയറുകളാണ്. കോഡ് വരുന്നത് ബി ഒമ്പതാണ്. ഈ മൂന്ന് പേരിനും കൂടി റേറ്റ് വരുന്നത് വെറും മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് ബി ഒമ്പതാണ്. ഈ മൂന്ന് പേരിനും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ ഗ്രീൻ ചീ കൊണിയൂറിന്റെ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് ബി പത്താണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പത്താണ്. ഈ ഒരു ബേഡിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ പീച്ചിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I birds ആണ്. കോഡ് വരുന്നത് ബി പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആൽബിനോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് I bats ആണ്. കൊണ്ടുവന്നവർ കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിനും റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ തന്നെയാണ്. കോഡ് വരുന്നത് ബി പന്ത്രണ്ടാണ്. നമുക്ക് അടുത്തതായി വരുന്നത് റെഡ് ലോറിയുടെ ഒരു അഡൽട്ട് പെയറാണ്. രണ്ടുപേരും ക്ലോസ്ഡ് റിംഗ് ആണ്. ന്യൂ ഡി എൻ എ ആണ്. കോഡ് വരുന്നത് ബി പതിമൂന്നാണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് അറുപത്തി എട്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് ബി പതിമൂന്നാണ്. റേറ്റ് വരുന്നത് അറുപത്തി എട്ടായിരം രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ റെഡ് ഫാക്ടർ ആയിട്ടുള്ളൊരു പെയറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ബി പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ബി പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.